പാഴൂർ പള്ളിപ്പാട്ട് അമ്പലത്തിൽ പൊങ്കാലയോടെ പത്താമുദയ പാന മഹോത്സവത്തിന് തുടക്കം. ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റുമന അനിൽ ദിവാകരൻ നമ്പൂതിരി ശ്രീലകത്ത് നിന്നും പകർന്ന ദീപം ഉപയോഗിച്ച് മുഖ്യ പൊങ്കാലയടുപ്പിൽ അഗ്നി കൂട്ടി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂർ പള്ളിപ്പാട്ടമ്പലത്തിൽ പൊങ്കാലയോടെ പത്താമുദയം പാന മഹോത്സവത്തിന് തുടക്കമായി. പെരിങ്ങാമല ബാലകൃഷ്ണ നാരായണീയം സമിതിയുടെ നാരായണീയ പാരായണത്തെ തുടർന്ന് ആരംഭിച്ച ചടങ്ങുകൾ പൊങ്കാല സമർപ്പണത്തോടെയാണ് സമാപിച്ചത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റുമന അനിൽ ദിവാകരൻ നമ്പൂതിരി ശ്രീലകത്ത് നിന്നും പകർന്ന ദീപം ഉപയോഗിച്ചാണ് മുഖ്യ പൊങ്കാലയടുപ്പിൽ അഗ്നി കൂട്ടിയത്. തുടർന്ന് അതിൽ നിന്നും മറ്റു പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പകർന്നതോടെ ക്ഷേത്ര പരിസരം പൊങ്കാല പുക കൊണ്ട് നിറഞ്ഞു. മേൽശാന്തി ബ്രഹ്മശ്രീ ശ്രീജിത്ത് ഭട്ടതിരി സഹകാർമ്മികത്വം വഹിച്ചു.
ദിശി ദിശി പശുനാനാ
ലക്ഷ്മി നാരായണ ദേവി നാരായണ ലക്ഷ്മി.
ഉച്ചപൂജയോടെ നിവേദ്യ ഘട്ടത്തിലായിരുന്നു പൊങ്കാല സമർപ്പണം. പത്താമുദയ ഉത്സവത്തോടനുബന്ധിച്ച് പതിവ് പൂജകളെ തുടർന്ന് ഗായത്രി വിനോദിന്റെ ഡാൻസ്, ശ്രീനന്ദനം തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരക്കളി എന്നിവ നടക്കും. പാനപ്പുര പൂജയ്ക്ക് ബ്രഹ്മശ്രീ കെ.ഡി. പത്മനാഭൻ നമ്പൂതിരി കാരിക്കുന്നത്തില്ലം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അറിയേറ് വിളക്ക് നടക്കും. പത്താമുദയം പാന, പാനപ്പുര പൂജയും വടക്കില്ലത്ത് മനയിലേക്ക് എഴുന്നള്ളിപ്പ്, ഇറക്കി പൂജയും പാനക്കഞ്ഞി വിതരണം തുടങ്ങിയവയുണ്ടാകും. വലിയ പാന ദിവസമായ ഏപ്രിൽ 24-ന് കുംഭക്കുട എഴുന്നള്ളിപ്പ്, കുംഭക്കുട അഭിഷേകം, പാനക്കഞ്ഞി വിതരണം എന്നിവ നടക്കും. ഏലൂർ ബിജുവിന്റെ സോപാന സംഗീതം, വൈക്കം ശിവഹരി ഭജൻസിന്റെ ഹൃദയജപലഹരി എന്നിവയുണ്ടാകും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.